നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും ഡെനിം സ്കേർട്ടും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഷർട്ടുമാണ് വന്നേക്കുന്നത്. ഓക്കെ, 4 കളേഴ്സ് ആണ് ഷർട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. എപ്പോഴും നമ്മൾ കോൺട്രാസ്റ്റ് അല്ലേ വെയർ ചെയ്യുന്നത്. അപ്പൊ ഇപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് സെയിം കളർ ഒന്ന് കളർ ഷെയ്ഡ് ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഡെനിം സ്കേർട്ടിൽ വന്നേക്കുന്നത് 4 ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡ് ആണ് വന്നേക്കുന്നത്. ടോൺഡ് ജീൻസ്, ടോൺഡ് ആയിട്ടുള്ള, അതായത് 3 ഷെയ്ഡ്സ് നമുക്ക് വന്നേക്കുന്നത് ടോൺഡ് ആയിട്ടുള്ള ഡെനിം സ്കേർട്ട് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഷർട്ട് നമുക്ക് നോക്കിയാൽ ഫസ്റ്റ് വൺ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആണ് വന്നേക്കുന്നത്. ഇത് ആക്ച്വലി സൈസ് വന്നേക്കുന്നത് പ്ലസ് സൈസ്, അതായത് XL XXL size ആണ്, ഞാൻ ആദ്യം പറയാം. ഓക്കെ, ഫസ്റ്റ് കളർ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ്. സെക്കൻഡ് കളർ ഇതാണ്ട് ഈ ഒരു ഷെയ്ഡാണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. സ്ട്രൈപ്സ് ആണ്. അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പിന്നെ ഒരു പാറ്റേൺ ആണിത്. ഓക്കെ, സെക്കൻഡ് നമുക്ക് വന്നേക്കുന്ന ഒരു ഗ്രേ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. തേർഡ് നമുക്കൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടോ. ഫസ്റ്റ് ബട്ടൺ ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതായത് ഇന്നറോട് കൂടി വരുവാണെങ്കിൽ നല്ല സൂപ്പർ ആയിരിക്കും. ഓക്കെ, ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡെനിം സ്കേർട്ടാണ് ഇത് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ടോൺഡ് ഡെനിം അല്ല വന്നേക്കുന്നത്. സെക്കൻഡ് നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് ടോൺഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് നമുക്ക് 32 സൈസ് വരെ കേട്ടോ. 32 എന്ന് പറയുമ്പോൾ XXL size വരെയാണ് വന്നേക്കുന്നത്. ഷോർട്ട് സ്കേർട്ട് ആണ്. 599 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഐസ് ബ്ലൂ കളറിൽ 2 ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ്, ചെറിയൊരു ഡാർക്ക് ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിൽ വരും. ഓക്കെ, ഭയങ്കര രസമായിട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതിന്റെ ബാക്ക് നമുക്ക് സ്ട്രെച്ച് ആണ്, അതായത് നല്ല തിക്കായിട്ടാണ് വന്നേക്കുന്നത്. നല്ല രീതിയിൽ സ്ട്രെച്ച് ആകും. ബട്ടണോട് കൂടി വരുന്ന പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. 4 കളേഴ്സ് ആണ് ഇതിനകത്ത് നമുക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഈ ഒരു വീഡിയോയിലെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ്, നമുക്ക് പുതിയ കളക്ഷൻസ് പലതും വന്നിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ വന്ന് ജസ്റ്റ് കണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്ട് ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര ജംഗ്ഷൻ, നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ജംഗ്ഷനിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.